25 ആൻസർ വരുന്ന PSC questions ആണ്. നോക്കാം. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികളുണ്ടെന്ന് ചോദിച്ചാൽ 25. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 25 ആണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം മതസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന വകുപ്പ് 25 ആണ്. അപ്പോൾ ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികളുണ്ടെന്ന് ചോദിച്ചാൽ 25. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായവും 25 ആണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം മതസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന വകുപ്പും 25 ആണ്. സംസ്ഥാന മുഖ്യമന്ത്രിയാകാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 25 ആണ്. ആരുടെയെങ്കിലും വസ്തു സർക്കാർ ഏറ്റെടുക്കുമ്പോൾ നൽകുന്ന നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കോടതികളിൽ പരാതിപ്പെടാൻ ഉണ്ടായിരുന്ന അവകാശം ഇല്ലാതാക്കിയ ഭരണഘടനാ ഭേദഗതി എത്രാമത്തെയാണെന്ന് ചോദിച്ചാൽ 25-ാമാണ്. ആരുടെയെങ്കിലും വസ്തു സർക്കാർ ഏറ്റെടുക്കുമ്പോൾ നൽകുന്ന നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കോടതികളിൽ പരാതിപ്പെടാൻ ഉണ്ടായിരുന്ന അവകാശം ഇല്ലാതാക്കിയ ഭരണഘടനാ ഭേദഗതി എത്രാമത്തതാണെന്ന് ചോദിച്ചാൽ 25-ാമത്തതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 25 ആണ്. അമേരിക്കയിൽ പ്രതിനിധി സഭാംഗമാകാൻ ആവശ്യമായ കുറഞ്ഞ പ്രായവും 25 ആണ്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ 25, അമേരിക്കയിൽ പ്രതിനിധി സഭാംഗമാകാൻ ആവശ്യമായ കുറഞ്ഞ പ്രായവും 25 ആണ്. ആരുടെയെങ്കിലും വസ്തു സർക്കാർ ഏറ്റെടുക്കുമ്പോൾ നൽകുന്ന നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് കോടതികളിൽ പരാതിപ്പെടാൻ ഉണ്ടായിരുന്ന അവകാശം ഇല്ലാതാക്കിയ ഭരണഘടനാ ഭേദഗതിയും 25-ാം ഭരണഘടനാ ഭേദഗതിയാണ്. മനുഷ്യന് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം നികടബിന്ദു എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് ചോദിച്ചാൽ 25 ആണ്. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്രയാണെന്ന് ചോദിച്ചാൽ 25 ആണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായവും 25 ആണ്. സിൽവർ ജൂബിലി ആഘോഷിക്കുന്നത് എത്രാമത്തെ ആനിവേഴ്സറിയിലാണെന്ന് ചോദിച്ചാൽ 25-ാമത്തെ ആനിവേഴ്സറിയിലാണ് സിൽവർ ജൂബിലി, 25. അക്വാറീജിയയിൽ നൈട്രിക് ആസിഡ് എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ 25% ആണ് അക്വാറീജിയയിൽ നൈട്രിക് ആസിഡ്. രാജ്യസഭയുടെ കോറം എത്രയാണെന്ന് ചോദിച്ചാൽ 25 പേരാണ് രാജ്യസഭയുടെ കോറം. ഇന്ത്യൻ യൂണിയനിലെ എത്രാമത്തെ സംസ്ഥാനമാണ് ഗോവ എന്ന് ചോദിച്ചാൽ 25-ാമത്തെ സംസ്ഥാനമാണ് ഗോവ. അപ്പോൾ മനുഷ്യന് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം, അതായത് നികടബിന്ദു എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് ചോദിച്ചാൽ 25. ആനയുടെ ഹൃദയമിടിപ്പ് 25 ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 25 ആണ്. സിൽവർ ജൂബിലി 25 ആണ്. അക്വാറീജിയയിൽ നൈട്രിക് ആസിഡ് എത്ര ശതമാനമാണെന്ന് ചോദിച്ചാലും 25% ആണ്. രാജ്യസഭയുടെ കോറം എത്ര പേരാണെന്ന് ചോദിച്ചാൽ 25 പേരാണ് രാജ്യസഭയുടെ കോറം. ഇന്ത്യൻ യൂണിയനിലെ എത്രാമത്തെ സംസ്ഥാനമാണ് ഗോവ എന്ന് ചോദിച്ചാലും 25-ാമത്തെ സംസ്ഥാനമാണ് ഗോവ.